പുതിയ കാലത്തെ നമ്മളെ പണിയിൽ സ്റ്റേജ് ഇട്ടിട്ടാണ്. താഴത്ത് കുഴിച്ചിടാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് സ്റ്റേജ് ഇട്ടിട്ടാണ് നമ്മൾ പണിയെടുക്കുന്നത്.
മണ്ണ് നമുക്ക് കൊണ്ടുപോയിടാനും കൂടി സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുകളിൽ സ്റ്റേജ് ഇട്ടിട്ട് ഉരുള് കെട്ടിയത്. ഈ കിണറിന് നമ്മൾ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പകുതി ചെങ്കല്ലും പകുതി മങ്കുത്തുമാണ്.
ഡിസിലൊക്കെ ഉണ്ടെങ്കിൽ വൈറലാവും.
കല്ല് വെട്ടിയ കുഴി ആണെന്നാണ് നമ്മൾ ആദ്യം വിചാരിച്ചത്.
ഇനി ഡിസിലാക്കി നോക്കിയാ പണി ഉണ്ടെങ്കിൽ വരുമോന്ന്.
കിട്ടിയ ഒരു ഭാഗത്ത് നമ്മൾ എന്തായാലും പടവ് വെട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് അടിയിൽ നിന്ന് കെട്ടിയിട്ട് കൊണ്ടുവരാനുള്ളത്. ഈ കിണറിൽ ഉറപ്പ് കുറവാണ് അടിയിലേക്ക്. അതിനോണ്ട് അടിയിൽ നമുക്ക് പാക്ക് വെച്ച് കെട്ടിയിട്ട് വേണം കൊണ്ടുവരാൻ. അടിയിലേക്ക് അടിയിലേക്ക് പോകുന്തോറും ഓരോ പടവ് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് നമ്മളെ ഈ കിണറിൽ.
ഇങ്ങനെ പോയിക്കാൾ നേരെ.
സ്റ്റേജിൻ്റെ മുകളിലാണ് ഉരുൾ വലിക്കുന്നതിനെ കൊണ്ട് ഒരു രണ്ട് കോലും കൂടി അധികം നമ്മൾ വലിക്കണം. പിന്നെ നമ്മളെ കിണറിൽ വെള്ളം കണ്ടിട്ടുണ്ട്, ഏകദേശം ഒരു പത്ത് കോലിൻ്റെ അടുത്ത് ആയി. അടിയിലേക്ക് ലൂസ് കൂടിക്കൂടി വരികയാണ്. പിന്നെ വെള്ളം കണ്ടതിനോണ്ട് നമുക്ക് മോട്ടർ വെച്ചിട്ടൊക്കെയാണ് ഇനി പണിയെടുക്കുക. നമ്മളൊരുവിധം എല്ലാ കിണറിൻ്റെ പണിക്ക് പോയാലും വെള്ളം കണ്ടാൽ നമുക്ക് പൈസ കിട്ടുന്നുണ്ട്. കുറേയൊക്കെ video ഞങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ല. ഈ ഇവിടെ നമുക്കിതാ ഈ വാവേച്ചിയാണ് ഫസ്റ്റ് നമുക്ക് വെള്ളം കണ്ട് പൈസ തന്നത്.
കിണറ്റിലിട്ടാ മതി, കിണറിലിട്ടാ മതി.
ചേട്ടാ, ഇടട്ടെ
ഉം.
ഇടട്ടെ ചേട്ടന്മാരെ, ഇടുകയാണേ.
ആ ആ എടാ വരുന്ന എടാ.
കിണറിൽ വെള്ളം കണ്ട വീട്ടുകാർക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് നമുക്ക് ചായ പൈസ ഒക്കെ തരുന്നത്. അത് ഓരോരുത്തരുടെ സന്തോഷത്തിനനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ ഉണ്ടാവും. എന്തായാലും നമുക്കും സന്തോഷം, വെള്ളം കുടിക്കാലോ.